അന്നേരേ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകിയൊരു ദിവസമാണെന്നേ. ഞാൻ ഈ മസ്കറ്റ് വന്ന സമയം തൊട്ട് സുൽത്താന്റെ കാബൂസ് പള്ളിയിലൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചതാണ്. അസൈബയിൽ 2 പ്രാവശ്യം പോയിട്ട് എനിക്ക് അതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ല. എന്തായാലും മേഡത്തിന്റെ മകൾ നമ്മമോൾ വന്ന് എന്നെയും കൊണ്ട് പള്ളി കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. ഞാൻ അന്നേരം പറഞ്ഞു, നമ്മൾ എപ്പോഴൊന്നും കയറാൻ പറ്റില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ കയറുന്ന സമയം ആൻറ്റി, നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ മേഡത്തിനോട് വിളിച്ചത്, മേഡം ഞാൻ കൊച്ചിന്റെ കൂടെ പള്ളി കാണാൻ പോവുകയെന്ന് പറഞ്ഞ്. ഒന്നാമത് ആ പുണ്യപുരാതന ദേവാലയത്തിലൊന്ന് കാലെടുത്ത് കുത്തുന്നത് പോലും നമ്മുടെ ഭാഗ്യം തന്നെയാണ് അല്ലേ. ഈ പുണ്യമാസത്തിൽ എനിക്കതിനൊരു അവസരം വീണ് കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷവതിയാണ്. അപ്പോൾ ഞാനും നമ്മും കൂടെ അടിച്ച് പൊളിച്ചിങ്ങനെ വണ്ടിയിലങ്ങോട്ട് പോവുകയാണ്. സിഗ്നൽ വന്നു. മേഡത്തിന്റെ ക്ലിനിക്കിന്റെ അതിൽ കൂടെ ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൂനോട് പറയും, നമ്മു ഇവിടെയെങ്ങാനും നിന്ന് മേഡം കാണുവാണെങ്കിൽ ഇപ്പോൾ പറയും, ആ നമ്മു വന്ന ഉടനെ കല കറങ്ങാൻ ഇറങ്ങിയെന്ന് പറയുമെന്ന് കേട്ടോ. ഞങ്ങൾ എന്തൊക്കെയോ പറയുകയാണ്. അന്നേരം നമ്മ കൈയൊക്കെ കാണിക്കുന്നു കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. എപ്പോഴും മോള് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളൊക്കെ വേണം പുറത്തോട്ടൊക്കെ പോകുന്നേ ഭയങ്കര ഇഷ്ടം കാണാനും കേൾക്കാനും ഒക്കെ. എത്ര കണ്ടാലും മതി വരാത്ത ഒരാളാണ് എന്റെ നമ്മു മോള് കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും അധികം സ്നേഹവും എന്റെ നമ്മ മോളോടാണ്. കാരണം 3 മക്കൾ നല്ല നല്ല മക്കളാന്ന് പറഞ്ഞാൽ നല്ല മക്കളാണ്. പക്ഷേ രണ്ടുപേരും അങ്ങനെ പുറമേ ഒരുപാട് സ്നേഹം കാണിക്കത്തില്ല. എന്നാലും എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ഒന്നിനൊന്നും ഒരു കുറവുമില്ല. നമ്മൾ കാരണം നമ്മൾക്ക് ചിലപ്പോൾ അങ്ങ് അത്ഭുതപ്പെട്ടു ഈ കുട്ടികളുടെ സ്നേഹം കാണുമ്പോൾ കേട്ടോ. എന്നിരുന്നാലും ഒരുപാട് സ്നേഹം. എനിക്കെന്തോ എന്റെ മക്കളെക്കാട്ടി ഒരു സ്വാതന്ത്ര്യമാണ് ഈ നമ്മ മോളോട് കേട്ടോ. ഞാൻ എന്റെ മക്കളോട് പോലും ഇത്രയും സ്വാതന്ത്ര്യം കാണിച്ചില്ല. എന്നെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോകുന്നൊന്നും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്റെ ഇവിടുത്തെ പൂച്ചയാണ് കിടന്ന് കരയുന്നത് കേട്ടോ. മിമിയെ കാണാൻ കിടന്ന് കരയുക. അപ്പോൾ നമ്മളങ്ങനെ കാബൂസ് പള്ളിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അതിന്റെ ഭാഗങ്ങളൊക്കെയാണ് കുറേശ്ശെ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. വീണ്ടും നമ്മൾ അടുത്ത റോഡ് കയറിയപ്പം അതിന്റെ ഭാഗം വീണ്ടും മറഞ്ഞു. അപ്പം നമ്മൾ ആ വഴി വീണ്ടും വേണ്ട ആ ഭാഗം വന്നിട്ടുണ്ട്. കാബൂസ് പള്ളിയുടെ ആ കാണുന്ന എല്ലാ ഒരു സൈസ് പച്ച ചെടിയാണ്. അത് മൊത്തം ഒരു സമയമാകുമ്പോൾ പല കളറിലെ കടലാസ് പൂ പൂത്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയായി റോഡിൽ പോകുമ്പോൾ കേട്ടോ. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത ഒരു എന്താ ഒരു ദേവാലയം തന്നെയാണത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് അതീവ അതീവ സന്തോഷം. കാരണം ഇതിനകത്തേക്ക് പോകുവാണ്, അപ്പോൾ കയറാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുമുണ്ട്. എന്നിരുന്നാലും ഭയങ്കര സന്തോഷമായി. അപ്പം ആ പള്ളിയുടെ സൈഡിൽ കൂടെ വന്നിട്ട് ഇപ്പുറത്ത് വീണ്ടും ഒരു സിഗ്നലുണ്ട്. അവിടെ എല്ലാം ആ സൈഡിൽ കൂടെ വളഞ്ഞു വേണം പോകാൻ കേട്ടോ. അപ്പോൾ ആണ്ട് ആ റോഡേ നേരെ വന്നിട്ട് ഈ പാലത്തിന്റെ ക്രോസ് ചെയ്താണ് നമ്മൾ പള്ളിയുടെ കവാടത്തിലേക്ക് പോകുന്നത് കേട്ടോ. ആ ദേവാലയത്തിന്റെ, ആ പുണ്യ ദേവാലയത്തിന്റെ. അപ്പോൾ എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല. എന്നാലും എനിക്ക് ഒരുപാട് ഒരുപാട് അങ്ങ് സന്തോഷം കേട്ടോ. ഇതിന്റെ എല്ലാം നന്ദി ഞാൻ പറയുന്നത് മേഡത്തിന്റെ മോളോട് തന്നെയാണ്. കാരണം എന്നെ കൊണ്ടുപോകാനുള്ള ആ ഒരു മനസ്സ് ഒരാൾക്ക് തോന്നണ്ടേ, അത് എന്റെ കുട്ടിക്കുണ്ടായി കേട്ടോ. അപ്പോൾ ആ പള്ളിയിലോട്ട് പോകുന്ന ഭാഗമാണ് മസ്കറ്റ് അസൈബയിൽ സുൽത്താന്റെ കാബൂസ് പള്ളിയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും എളുപ്പമൊന്നും ചെന്ന് കയറാൻ പറ്റാത്തൊരു പള്ളിയാണ് അത് കേട്ടോ. അത്രയും പുണ്യ പുരാതന സ്ഥലമാണ്. കാണാനും ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഞാനിന്ന് അതെല്ലാം ഒന്ന് കാണാനും ചെറിയ ചെറിയ വീഡിയോകളെടുത്ത് നിങ്ങളിൽ എത്തിക്കാനുമൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. എനിക്ക് തൊണ്ടവേദന ആയതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്നും വിചാരിക്കേണ്ട. നല്ല ക്ലിയറുള്ള സൗണ്ടായിരുന്നു. അതാ നമ്മൾ പള്ളിയുടെ കവാടം കഴിഞ്ഞ് അതിനകത്തേക്ക് പോവുകയാണ്. പുണ്യ ദേവാലയത്തിനകത്തേക്ക് നമ്മൾ വണ്ടി പ്രവേശിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ പാർക്ക് ചെയ്യാനുള്ള ആ ഒരു ഭാഗത്തിൻ്റെ ആ ഭംഗിയൊക്കെ നോക്കി, ആ മരങ്ങളൊക്കെ നോക്കി, നമ്മുടെ നാട്ടിൽ പോലും ഇത്രയധികം ഒരു കരിയില പോലും വീണ് കിടക്കാത്ത സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അത്രമേൽ പുണ്യപുരാതന ഒരു സ്ഥലം തന്നെയാണത് കേട്ടോ. എല്ലായിടവും അങ്ങനെ തന്നെ. മസ്കറ്റെല്ലാം മൊത്തത്തിൽ ക്ലീനിങ്ങാണ്. എല്ലാ രാജ്യങ്ങളും ക്ലീനിങ്ങാണ്. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല. നമ്മളങ്ങനെ പള്ളിയുടെ ദേവാലയത്തിൻ്റെ ആ കവാടത്തിനടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ വീഡിയോസ് എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര അങ്ങ് സന്തോഷമായി കേട്ടോ. പോയപ്പോൾ എനിക്ക് മോളുടെ അവിടെ നിന്നൊരു കോട്ടൊക്കെ എടുത്തിട്ടുകൊണ്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് അത്രയും ഭക്തിയോടെ തന്നെയാണ് ഞാൻ അതിന് ആ ദേവാലയത്തിനകത്ത് കാലെടുത്ത് കുത്തുമ്പോഴെല്ലാം ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാരെ എല്ലാം ഞാൻ അകമഴിഞ്ഞ് വിളിക്കുകയാണ്. കാരണം അത്രമേൽ എനിക്ക് സന്തോഷം നൽകിയൊരു ദിവസമാണിന്ന്. ഞാൻ ഒരുപാട്, അതും ഈ പുണ്യമാസത്തിൽ തന്നെ എനിക്കതിനൊരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. അതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അതിനെൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്കും അറിയാം കേട്ടോ. പള്ളിയുടെ അകത്ത് കയറി കൊച്ചൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ എന്നെയും കൂടെ എടുക്കുകയാണ്. ഞാൻ തിരിച്ച് ഫോട്ടോ എടുക്കുകയാണ് കുട്ടിയുടെ. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് പോവുകയാണ്. അതിനകത്ത് കയറുമ്പോൾ ഒരു ദേവലോകം തന്നെയാണ് കേട്ടോ. ഒരു മായാ ദേവലോകം തന്നെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. എല്ലാ ഭാഗമൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. ബോയ്സിൻ്റെ ആ ഭാഗത്തൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇത് ഗേൾസിൻ്റെ ഭാഗം ആണ് കേട്ടോ. ഇവർക്ക് പ്രത്യേക ഗേൾസിന് പ്രാർത്ഥിക്കാനുള്ള വേറെ ഒരു ദേവാലയത്തിനകത്തുണ്ട്. അതിൽ നമുക്കൊന്നും പ്രവേശനമില്ല. അത് അവർക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം. എന്നിരുന്നാലും ഈ പുണ്യപുരാതന ആ മണ്ണിൽ ആ കാലെടുത്ത് കുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അത് തന്നെയാണെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് വിചാരിക്കുകയാണ്, ഒരുപാട് സന്തോഷിക്കുകയാണ്. ആ പൂക്കളെല്ലാം എന്ത് ഭംഗിയായിട്ട് ഡെക്കറേഷൻ ചെയ്ത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ. ഒത്തിരി ഒത്തിരി എനിക്ക് നിങ്ങൾ എത്ര പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയത്തില്ല. എനിക്കിവിടെ ഈ വന്ന് ഇന്നത്തെ ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കിങ്ങനൊരു ദിവസം ഉണ്ടായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്രമേൽ ഇനി എനിക്കിവിടുന്ന് പോയാലും ഒരു പ്രശ്നവുമില്ല. കാരണം ഞാനിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കയറി കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് സുൽത്താൻ്റെ ഈ കാബൂസ് പള്ളി. അതിന് കാരണം നമ്മളും എല്ലാ മതത്തിനെയും വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡും ഇപ്പോഴും നൊയമ്പെടുക്കുന്ന ഒരാളാണ് ഈ പുണ്യമാസത്തിൽ. എന്നിരുന്നാലും അതിലൊക്കെ ഉപരി എൻ്റെ ചേട്ടന് പോലും ഇതിൽ വരാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നപ്പം ഇതിനു മുമ്പൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഇതിനകത്ത് കയറി, ഞാൻ അതിൻ്റെ അർത്ഥം ഞാൻ ഒരു ഈശ്വരനെയും അവിശ്വസിക്കുന്നവളല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് സർവേശ്വരൻ കാട്ടി തന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം ഇൻഷാ അള്ളാ. എനിക്ക് ഒരുപാട് സന്തോഷമായി കുട്ടിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അതിനൊന്നും ഒരു മടിയില്ല. ആൻറ്റി എത്ര വേണമെങ്കിലും എന്റെ വീഡിയോസൊക്കെ എടുത്തോളാനാണ് പറയുന്നത്. ഭയങ്കര സാന്ദ്രയാണ് കുട്ടി നമ്മളോടെല്ലാം. എന്റെ നമ്മമ്മോൾ അത്ര സ്നേഹമാണ് എനിക്ക് കേട്ടോ. എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പള്ളിയുടെ അകമാണ്, അകത്ത് നിന്നുകൊണ്ട് എല്ലായിടവും ഞാൻ നിങ്ങളെ വീഡിയോസ് എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും ഒരു ബോയ്സിന്റെ ഒരു ഭാഗമുണ്ട്, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് ബോയ്സിന് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ കേട്ടോ. അപ്പോൾ തിരികെ ഞങ്ങൾ എല്ലാമൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ് എന്റെ നമ്മമ്മോൾ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള നമ്മളൊരു സ്ഥലത്ത് ഒരു രാജ്യത്തൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ പറ്റുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ
അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോയുമായി ചേച്ചി വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ. ഇതെന്റെ നമ്മമ്മോളാണ് കേട്ടോ. ടാറ്റാ.